Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്നൊരു ചർച്ച ഉണ്ടല്ലോ, ആരുടെ വോട്ട് പിന്തുണ വാങ്ങിയതിനെ കുറിച്ചൊരു ചർച്ച. അപ്പോൾ അതിപ്പോൾ അവസാനം ആർ എസ് എസിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് പണ്ട് C P M R S എസിനെ അടിയന്തരാവസ്ഥ കാലത്ത് പിന്തുണച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താ മോശമാണോ, അപ്പോൾ ഇപ്പോൾ നമുക്ക് പി ഡി പിയുടെ വോട്ട് പാടില്ലേ എന്നൊക്കെ ഇന്നലെ എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞൊരു സംഭവം അത് കത്തിക്കയറിയിട്ടുണ്ട്. അത് കലക്കി എന്തായാലും കോൺഗ്രസ് അതൊക്കെ വലിയ ആയുധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് രണ്ട് കൂട്ടരോടും പറയാനുള്ളത്, അതായത് കോൺഗ്രസിനോടും ഇടതുപക്ഷത്തിനോടും പറയാനുള്ളത്, നിങ്ങൾ വാങ്ങുന്ന രണ്ട് പേരുടെ വോട്ടും അവരെന്തായാലും മതേതര നിരപേക്ഷ കക്ഷികളൊന്നുമല്ല. അത് നാട്ടുകാർക്ക് പച്ചവെള്ളം പോലെ അറിയുന്നതാണ്. ആ ഒരു മണ്ഡലത്തിൽ ന്യൂനപക്ഷ വോട്ട് ബേസ് അടിസ്ഥാനത്തിൽ തന്നെയാണ് ജയിക്കാൻ പോകുന്ന ആളുകൾ. അപ്പോൾ അതിൽ ആർക്കാണോ ശക്തി കൂടുതൽ, ഇപ്പം നിങ്ങൾ വെൽഫെയർ പാർട്ടി ആയിക്കോട്ടെ പി ഡി പി ആയിക്കോട്ടെ, അതിൽ ആർക്കാണോ ശക്തി കൂടുതൽ, ആരുടെ ബേസാണോ കൂടുതൽ, ആ പാർട്ടിക്ക് മുൻതൂക്കം ഉണ്ടാവും എന്നുള്ളതൊരു വസ്തുതയാണ് ഒന്ന്. ഇനി ഈ പ്രായോഗിക രാഷ്ട്രീയത്തിൽ നിങ്ങളുടെ ഗതികേട് കൊണ്ട് നിങ്ങൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഈ പ്രീണന രാഷ്ട്രീയം അല്ലാണ്ട് ആ ഒരു മണ്ഡലത്തിൽ വേറൊരു രാഷ്ട്രീയം പറഞ്ഞ് ജയിക്കാൻ ഇരു മുന്നണികൾക്കും കഴിയില്ല എന്നുള്ളൊരു വസ്തുതയാണ്. കാരണം ഒമ്പത് വർഷമായിട്ട് അവിടെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളത് പച്ചയ്ക്ക് തുറന്ന് സമ്മതിക്കുന്നുണ്ട്. എന്നാലും ഗതികേടിൻ്റെ ഊക്കുകൊണ്ട് ജനങ്ങൾ അവരുടെ രാഷ്ട്രീയ അടിമത്വം കൊണ്ട് ഇരു മുന്നണികളെയും താങ്ങി നിർത്തുന്നുണ്ട്. ഇനി രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അടിസ്ഥാനമായിട്ടുള്ള ആർ എസ് എസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം വളരെ അജയമായിട്ടുള്ള പ്രസ്ഥാനം, അവർക്ക് നിങ്ങളിനി എന്തൊക്കെ ചുക്കും ചുണ്ണാമ്പും പറഞ്ഞാലും ഒരു വിഷയമല്ല. അത് കുറേ കാലമായിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആർ എസ് എസ് എന്ന ഒരു ഒറ്റ വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്ന രണ്ട് മുന്നണികളാണ് സംഘപരിവാർ, ആർ എസ് എസ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം കേരളത്തിലെ ഇരു മുന്നണികളും എന്ത് പ്രശ്നം വന്നാലും തടിതപ്പാൻ ഉപയോഗിക്കുന്ന ഈ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഗതികേട് എന്ന് തന്നെ പറയണം. ഗതികേടാണ്. നിങ്ങൾക്ക് മുട്ടിലെഴയേണ്ടി വരികയാണ്. കാരണം നിങ്ങൾക്കറിയാം ന്യൂനപക്ഷ ഏകീകരണം കൊണ്ട് മാത്രമേയാണ് നിങ്ങൾക്ക് ഇനി രാഷ്ട്രീയ നിലനിൽപ്പുള്ളൂ എന്നുള്ളത്. കാരണം കേരളത്തിൻ്റെ ബോർഡർ കടന്നു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഒരു കക്ഷികളാണ്. ആ ഒരു ഗതികേട് നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട് രാഷ്ട്രീയപരമായിട്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾ ഇനി വീണ്ടും ആർ എസ് എസ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിനെടുത്തിട്ട് അതിലേക്ക് കോൺഗ്രസിൻ്റെ വക മതേതരത്തിൻ്റെ ലെസൺ പാഠം പഠിപ്പിക്കലാണ്. ആദ്യം നിങ്ങൾ ബോർഡറിൻ്റെ അപ്പുറം പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാനുള്ളൊരു നിലനിൽപ്പാക്കട്ടെ. രാജ്യത്ത് പ്രസക്തി ഉണ്ടാവണ്ടേ? കേരളത്തിൽ നിങ്ങൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണ പ്രീണന രാഷ്ട്രീയമല്ലല്ലോ. രണ്ടും വർഗീയ പാർട്ടികളാണ്. രണ്ടിൻ്റെയും പിന്തുണ വർഗീയ പാർട്ടികളുടെ പിന്തുണയാണ് കിട്ടിയിരിക്കുന്നുള്ളത് പൊതുജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും ഈ രണ്ട് മുന്നണികളും ഒരു മുന്നണിയെ ജയിക്കുള്ളൂ. അതാണ് രാഷ്ട്രീയം. അതാണ് കേരളത്തിൻ്റെ ഗതികെട്ട രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോൾ അതിലോട്ട് വെറുതെ ഈ അവയിൽ പോലെ എല്ലാ കാലത്തുള്ള പോലെ R S S Sangh Parivar, R S S Sangh Parivar അത് പറഞ്ഞുകൊണ്ട് ആർ എസ് എസിന് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അവർ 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 ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങിയ പ്രസ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഇന്ന് രാജ്യം മൊത്തം അടക്കം ഭരിക്കുന്നത് ആർ എസ് എസിൽ നിന്ന് വളർന്ന ആളുകൾ തന്നെയാണ്. ഇനിയും നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. ഇനി നിങ്ങൾ ഇനി മനസ്സിലാക്കണ്ട. ഏഹ് അതിൽ വെറുതെ ഈ എണ്ണ ചുട്ടപ്പം പോലെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ആർ എസ് എസ് ആയിട്ടുള്ള ബാന്ധവം, ആർ എസ് എസ് എന്താ വർഗീയവാദികളല്ലേ, ആർ എസ് എസ് വർഗീയവാദികളാണെന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്?
എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് ആർ എസ് എസ് വർഗീയവാദികളാണെന്ന്? ആർ എസ് എസിൽ ഭരിക്കുന്ന ആളുകളല്ലേ ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് എന്താ രാജ്യം എന്താ ഭൂരിപക്ഷ രാഷ്ട്രമായോ? ഭൂരിപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വർഗീയവാദമാണ് എന്നുണ്ടെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയം നിങ്ങൾക്ക് ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്നത് ഏറ്റവും വലിയ പായസമല്ലേ, കുടിക്കി പായസം നല്ലപോലെ കുടിക്കി. അതിലിപ്പോൾ പീഡിത ന്യൂനപക്ഷ വർഗീയതയുടെ പായസമാണോ അതോ ഇനി മതരാഷ്ട്രം പണ്ടുണ്ടായി ഇപ്പോൾ ഉപേക്ഷിച്ച ആശയം ഉപേക്ഷിച്ച ആളുകളുടെ പായസമാണോ നല്ലതെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അത് പൊതുജനങ്ങൾ തീരുമാനിച്ചോളും. എന്തായാലും കേരളത്തിന്റെ ഗതികേട് കൊണ്ടും പ്രബുദ്ധത കൊണ്ടും ഈ രണ്ട് മുന്നണികളുടെ ഈ പൊറാട്ടം കളി നടന്നുകൊണ്ടേയിരിക്കും. നടക്കട്ടെ, അത് വളരെ നന്നായി നടക്കട്ടെ. പക്ഷേ ഇതുകൊണ്ട് ഒരു കാര്യം ഉറപ്പായി, അതായത് ഈ ആർ എസ് എസ് എന്ന വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്ന, കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായി ഉപജീവനം നടത്തുന്ന ഇരു മുന്നണികൾക്കും ആകെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ആരാണ് കൂടുതൽ പ്രീണിപ്പിക്കുക, ഈ ആരാണ് ഈ ന്യൂനപക്ഷ വർഗീയ പിന്തുണയിൽ ഏറ്റവും കൂടുതൽ വോട്ട് സമ്പാദിക്കുക എന്നുള്ളത് മാത്രമാണ് നിലമ്പൂരിനെ കുറിച്ച് തീരുമാനിക്കുക എന്നുള്ളത്. പഴയ മറ്റേ ഒമ്പത് വർഷം ഉണ്ടായ എം എൽ എക്ക്, മുൻ എം എൽ എക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് അയാൾ പിടിക്കുന്ന വോട്ടുകളിൽ നിന്ന് കാണാം. എത്ര കണ്ട് ജനമനസ്സുകളിൽ നമ്മുടെ ഇക്കുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.